നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചു കാര്യങ്ങളെക്കുറിച്ചാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞുകൊടുത്ത ആ അഞ്ചു കാര്യങ്ങൾ വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പകർത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചു കാര്യങ്ങളെക്കുറിച്ചാണ് വീഡിയോയിലൂടെ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ ആ അഞ്ചു കാര്യങ്ങളുണ്ടോ എന്ന് നാം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം നന്നാക്കാൻ വേണ്ടി ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ അഞ്ചു കാര്യങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തുൽ കിറാമിനോട് ചോദിച്ചു, യാ സ്വഹാബ, ഞാൻ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോവുകയാണ്. അത് നിങ്ങൾ പ്രാവർത്തികമാക്കി നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ച ഉടനെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അനയാ റസൂലല്ലാഹ്, ഞാനതിന് റെഡിയാണ് നബിയേ എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമതായി അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നത്, ഓ അബൂ ഹുറൈറ, നിങ്ങൾ ജീവിതത്തിൽ ഹറാമിനെ സൂക്ഷിക്കണേ, ഹറാമിനെ ശ്രദ്ധിക്കണേ. ഒന്നാമത് പറഞ്ഞു കൊടുത്ത കാര്യം അതാണ്, ഹറാമുകളെ ശ്രദ്ധിക്കണം. ഹറാമും ഹലാലും വേർതിരിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഹറാമിനെ കൈവെടിഞ്ഞുകൊണ്ട് ഹലാല് മാത്രം എടുത്തുകൊണ്ട് ജീവിക്കണം. ഒന്നാമതായി ഞാനും നിങ്ങളും നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് ഹറാമിനെ വെടിഞ്ഞ് ജീവിക്കുക എന്നുള്ളത്. ഹലാലും ഹറാമും വേർതിരിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഹറാമിനെ പാടെ വെടിഞ്ഞുകൊണ്ട് നല്ല ശുദ്ധ മനസ്സോടുകൂടി നല്ലവനായി ജീവിക്കാൻ നാം ശ്രമിക്കണം. ഇന്ന് മൊബൈൽ ഫോൺ എടുത്താലും മറ്റു മേഖലകളിലേക്കൊക്കെ തിരിഞ്ഞാലും മൊബൈൽ ഫോ ഹറാമുകൾ ധാരാളമായി നാം കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്, കേട്ടുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഹറാമിനെ ശ്രദ്ധിച്ച് ജീവിക്കണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് മുത്തുനബി നൽകിയ ഒന്നാമത്തെ ഉപദേശം അതാണ്. രണ്ടാമത്തത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനക്ക് മുത്തുനബി പഠിപ്പിച്ചു കൊടുക്കുന്നത്, അബൂ ഹുറൈറ, അള്ളാഹു നിനക്ക് നിശ്ചയിച്ചതെന്താണോ അത് നിനക്ക് അള്ളാഹു തരും.
അതിനപ്പുറം നീ ഒരിക്കലും ആഗ്രഹിക്കരുത്. അതുകൊണ്ട് തന്നെ അത്യാഗ്രഹം അത് നിനക്ക് നല്ലതല്ല. നമുക്കൊക്കെ പലരും നമ്മുടെ ഇടയിലുള്ള ആളുകൾ നമുക്ക് കിട്ടിയത് പോരാ, ഇനിയും വേണം ഇനിയും വേണമെന്ന അത്യാഗ്രഹത്തോടു കൂടി സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിനക്ക് അള്ളാഹു നിശ്ചയിച്ചത് എത്രയാണോ അത് മാത്രമേ നിനക്ക് കിട്ടുകയുള്ളൂ, അതിനപ്പുറം ഒന്നും നീ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ ഉപദേശമാണത്. നിനക്ക് നിശ്ചയിച്ചത് അള്ളാഹു തരും. മൂന്നാമത്തത്, നിന്റെ അയൽവാസിക്ക് നീ നന്മ ചെയ്യുക എന്നുള്ളതാണ്. അഖിരിം ജാറക വലൗ കാന കാഫിറ, നിന്റെ അയൽവാസി കാഫിറാണെങ്കിൽ പോലും നീ അവനെ ആദരിക്കണേ, നീ അവനെ മാനിക്കണേ എന്ന് പഠിപ്പിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമ്മുടെ അയൽവാസി ഹിന്ദുവാണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും മതമില്ലാത്തവനാണെങ്കിലും നാം അവരെ മാനിക്കുകയും അവരുടെ ആവശ്യങ്ങൾ കണ്ടറിയുകയും ചെയ്യേണ്ടതുണ്ട്. നാലാമത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്, നിന്റെ ശരീരത്തിനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം അത് മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടുന്നതാവണം. സ്വശരീരത്തിനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യം അത് മറ്റുള്ളവരും ഇഷ്ടപ്പെടുന്നതാവണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വശരീരത്തിനിക്ക് വേണ്ടി ഒരു കാര്യം നാം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഉപദ്രവമുള്ള കാര്യമാവരുത്. ഞാനൊരു വീട്, ഒരു വഴിയുണ്ടാക്കുന്നു, അത് എൻ്റെ സൗകര്യത്തിനാണ്, അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അത് നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് എൻ്റെ ശരീരത്തിൻ്റെ ആവശ്യമാണ്, പക്ഷേ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അത് നീ ചെയ്യരുത് എന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. സ്വശരീരത്തിലേക്ക് വേണ്ടി ചെയ്യുന്ന കാര്യം അതും എല്ലാ ജനങ്ങൾക്കും, മുസ്ലിമീങ്ങൾക്ക് എന്നല്ല പറഞ്ഞത്, മറ്റു എല്ലാ ജനങ്ങൾക്കും ഉപകാരമുള്ളതായിരിക്കണം, അവർ കൂടെ ഇഷ്ടപ്പെടുന്നതായിരിക്കണം. നീ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നിൻ്റെ അയൽവാസികൾക്ക് അതല്ലെങ്കിൽ നിൻ്റെ മറ്റു ആളുകൾക്ക് അത് ഉപ ഉപദ്രവമാണോ എങ്കിൽ നീ അത് ചെയ്യാതിരിക്കണം. അതാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അഞ്ചാമത്തെ കാര്യം, നീ കൂടുതൽ ചിരിക്കേണ്ട. അബൂ ഹുറൈറ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനേക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, നീ കൂടുതൽ ചിരിക്കേണ്ടതില്ല. കൂടുതൽ ചിരിച്ചാൽ അത് നിന്റെ ഹൃദയ ഹൃദയം ചത്തുപോകുന്നതിനേക്ക് സമാനമായിരിക്കും. അത് കാരണമായി നിന്റെ ഹൃദയം ചത്തുപോകും. ഇവിടെ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ന് മൊബൈൽ ഫോണുകളിലൂടെ കോമഡികൾ കണ്ടുകൊണ്ട് ചിരിച്ച് ജീവിതം കളയുന്ന എത്രയെത്ര ആളുകളുണ്ട്. നല്ല നല്ല ഉപദേശങ്ങൾ, വീഡിയോകൾ നമ്മുടെ മൊബൈൽ ഫോണിലൂടെ വന്നുകൊണ്ടിരുന്നാലും കണ്ടുകൊണ്ടിരുന്നാലും അതിനെയൊക്കെ നെവർമെൻറ്റ് ചെയ്ത് തട്ടിക്കളഞ്ഞുകൊണ്ട് വെറും കോമഡിയിലൂടെ ജീവിതം തള്ളി നീക്കുന്ന നമ്മുടെ മുസ്ലിം യുവാക്കളും യുവതികളും പ്രായമുള്ളവരും ഉമ്മമാരുമൊക്കെ ഇന്ന് അധികരിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും അതിനാണ് താല്പര്യം. പെണ്ണ് ഉപയോഗിച്ചുകൊണ്ട് വ്ളോഗ് ചെയ്യുന്ന ആ വ്ളോഗർമാരുടെ വീഡിയോ കാണാൻ വേണ്ടി സമയം ചെലവഴിക്കുന്നവർ, ആ വീഡിയോക്ക് താഴെ പോയിക്കൊണ്ട് മാഷാ അള്ളാ, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് പറയുന്നവർ, നമ്മുടെ ജീവിതം എങ്ങോട്ട് പോകുന്നു എന്ന് വളരെയധികം നാം ചിന്തിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുക്ക് നൽകിയ ഉപദേശമാണത്. നീ കൂടുതൽ ചിരിക്കണ്ട, കൂടുതൽ ചിരിച്ചാൽ നിന്റെ ജീവിതം, നിന്റെ ഹൃദയം അത് ചത്തുപോകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വാദിഖുൽ മസ്തൂഖ്, സത്യം മാത്രം നാവുകൊണ്ട് പറഞ്ഞ് മുത്തുനബി പഠിപ്പിച്ചതാണെങ്കിൽ നാം നമ്മുടെ ജീവിതത്തെ ആലോചിച്ചുകൊണ്ട് വളരെയധികം ചിന്തിച്ചുകൊണ്ട് ജീവിക്കണം. അതുകൊണ്ട് തന്നെ അഞ്ചു കാര്യങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ഉപദേശം നൽകിയത്. ഒന്ന്, ഹറാമിനെ തൊട്ട് സൂക്ഷിക്കണമെന്നാണ്. രണ്ടാമത്തത്, അള്ളാഹു നിനക്ക് നിശ്ചയിച്ചത് തരും, അത് കൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ ശ്രമിക്കണം. മൂന്നാമത്തത് നിന്റെ മൂന്നാമത്തത് നിന്റെ അയൽവാസി നീ കാരണമായി പ്രയാസപ്പെടരുത്. നാലാമത്തത്, നിന്റെ ശരീരത്തിനേക്ക് ഇഷ്ടമുള്ളത് മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടണം. നാലാമത്തത്, കൂടുതൽ ചിരിക്കരുത്, കൂടുതൽ ചിരിച്ചാൽ നിന്റെ ഹൃദയം ചത്തുപോകും. ഈ അഞ്ച് ഉപദേശങ്ങൾ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ കൈ പിടിച്ചുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഉപദേശങ്ങൾ നമ്മുടെയും ഉപദേ നമ്മോട് കൂടിയുള്ള ഉപദേശമാണ് എന്ന് കരുതിക്കൊണ്ട് നാം നമ്മുടെ ജീവിതം നന്നാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മെ നന്നാക്കി തരുമാറാകട്ടെ. ഇരു ലോക വിജയികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു തആല തീർത്തു കൊടുക്കുമാറാകട്ടെ. ഖൈറായ ജോലി അള്ളാഹു തആല നൽകുമാറാകട്ടെ. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും നമുക്ക് കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.